ഹായ് ഗൈസ്, ഇന്ന് ഞാൻ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. chicken chukka. Chicken chukka എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം വറുത്ത് കോരിയെടുക്കാം. സവാള നല്ല ബ്രൗൺ കളറായിട്ട് മാറുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള സവാളയും കൂടെ വറുത്ത് കോരി എടുക്കാം. ഇപ്പോൾ സവാള മുഴുവനും ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചുക്കയിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. ചിക്കൻ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാണ്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാളയും കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ചിക്കൻ ചെറിയ പീസായതുകൊണ്ട് അധികം പ്രസ് ചെയ്യരുത്. നൈസ് നല്ല സോഫ്റ്റായിട്ടൊന്ന് നമുക്കിത് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് മാറ്റി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് എടുക്കാം. ചിക്കൻ എല്ലാ ഭാഗത്തും ഒന്ന് റെഡിയായി വെച്ചതിന് ശേഷം അധികം ഇളക്കി യോജിപ്പിക്കേണ്ട. നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചെറു തീയിലാണ് വേവിക്കുന്നത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുള്ളത് കാണാം. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ചെറിയ പീസായതുകൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കിത് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം വേവിച്ച് കഴിഞ്ഞപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കൻ്റെ ആ വെള്ളമൊക്കെ നന്നായി വറ്റി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു 3 മിനിറ്റോളം വീണ്ടും അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ chicken chukka റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Bye bye.